സിനിമയിലും ജീവിതത്തിലുമുണ്ടായ വിജയങ്ങൾക്ക് അയ്യപ്പനോട് നന്ദി പറഞ്ഞ് ജയം രവി. സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ ഉടൻ മലയാള സിനിമയുടെ ഭാഗമാകും. sabarimala മകരവിളക്ക് ദർശിക്കാനെത്തിയ തമിഴ് താരം ജയം രവിയും കളക്ടർ ബ്രോയും കറുപ്പണിഞ്ഞു നിൽക്കുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ വൈറലായി. അയ്യപ്പ ശരണം ഇപ്പോ സാറും ശരണം എന്നതുൾപ്പെടെ പോസ്റ്റിനെ തേടിയെത്തിയത് നിരവധി കമന്റുകളാണ്. മകരവിളക്ക് ദർശനത്തിനായി sabarimala യിലെത്തിയ തമിഴ് താരം ജയം രവിയുടെയും കളക്ടർ ബ്രോ എന്നറിയപ്പെടുന്ന പ്രശാന്ത് നായർ IASന്റെയും ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. അയ്യപ്പ ഭക്തരായ ജയം രവിയെയും പ്രശാന്ത് നായർ IASനെയും തേടി ഒട്ടേറെ കമന്റുകളാണ് നിറയുന്നത്. അയ്യപ്പ ശരണം ഇപ്പോൾ സാർ തന്നെ ശരണം എന്നതുൾപ്പെടെയുള്ള കമന്റുകളാണ് ഇൻസ്റ്റഗ്രാമിൽ പ്രശാന്ത് നായർ പങ്കുവച്ച ചിത്രത്തിനു താഴെ വന്നത്. അയ്യപ്പ ഭക്തനായ ജയം രവി മൂന്നാം തവണയാണ് മകരവിളക്ക് ദർശിക്കാൻ സന്നിധാനത്തെത്തുന്നത്. സിനിമയിലും ജീവിതത്തിലുമുണ്ടായ വിജയങ്ങൾക്ക് അയ്യപ്പനോട് നന്ദി പറയാനാണ് എത്തിയിരിക്കുന്നതെന്ന് ജയം രവി വ്യക്തമാക്കി. മലയാളികൾ തന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദിയുണ്ട്. സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ ഉടൻ മലയാള സിനിമയുടെ ഭാഗമാകുമെന്നും ജയം രവി വ്യക്തമാക്കി. ജയം രവിയോടൊപ്പം പ്രശാന്ത് നായർ പങ്കുവച്ച സെൽഫി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. പ്രശാന്ത് നായർ IAS നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ താരമായിരുന്നു. സംസ്ഥാനത്ത് ജനകീയനായ ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽ സ്ഥാനം നേടുകയും സൈബർ ലോകത്തിന്റെ ഇഷ്ടക്കാരനായതും ചില ജനപ്രതിനിധികളെക്കാൾ സ്വീകാര്യത ലഭിക്കുന്ന ഉദ്യോഗസ്ഥനായി മാറുകയും ചെയ്തതോടെ പ്രശാന്ത് IAS പലരുടെയും കണ്ണിലെ കരടായി മാറുകയും ചെയ്തു. കോഴിക്കോടുകാരുടെ സ്വന്തം കളക്ടർ ബ്രോ ആയിരിക്കവേ സ്ഥലം മാറ്റപ്പെടുകയും പിന്നീട് കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിന്റെ സ്റ്റാഫ് അംഗമായെങ്കിലും പിന്നീട് ആ സ്ഥാനത്തു നിന്നും മാറേണ്ടതായി വന്നു. കോഴിക്കോടുകാർക്ക് എൻ പ്രശാന്ത് ഇപ്പോഴും പ്രിയപ്പെട്ട കളക്ടർ ബ്രോ തന്നെയാണ്. ജില്ലാ കളക്ടറായി സ്ഥാനമേറ്റിട്ട് 2 വർഷം പൂർത്തിയാക്കി നിരവധി നല്ല ഓർമ്മകളും പരിഷ്കാരങ്ങളും സമ്മാനിച്ചാണ് മടങ്ങിയത്. Karunardram, operation Sulaimani, foster a child പദ്ധതി, ഭിന്നശേഷിക്കാർക്കായുള്ള ഹെൽപ്പ് ഡെസ്ക്, സ്കോളർഷിപ്പ് പദ്ധതി, പാലിയേറ്റീവ് കെയർ ജനകീയമാക്കുന്നതിനുള്ള സംവേദനം പദ്ധതി തുടങ്ങി മാനസികാരോഗ്യ കേന്ദ്രം, അന്തേവാസികൾക്ക് ചപ്പാത്തി പരത്താനുള്ള വോളണ്ടിയർ കൂട്ടായ്മ വരെയുള്ള നിരവധി നന്മയുടെ ആഘോഷങ്ങൾ തീർത്തിരുന്നു അദ്ദേഹം.